ഒരു ഉറച്ച മനസ്സ് അവർക്ക് നേടാൻ സാധിക്കുകയില്ല. പല സന്ദർഭത്തിലും അവരാ മനസ്സ് കൈവിട്ട് കളയും. അവർക്ക് താല്പര്യമെന്ന് തോന്നുന്നതിന്റെ പിന്നാലെ അവര് സഞ്ചരിക്കും. അവർക്ക് സങ്കടമുണ്ടാകുമെന്ന് തോന്നുമ്പോ അതിൽ നിന്നും അവര് മാറി നടക്കും. ഉദാഹരണമായി അള്ളാഹുവിന്റെ ദീൻ കൃത്യമായി പഠിച്ചവരാ ഈ കൂട്ടത്തിലെ പലരും. കല്യാണം എങ്ങനെ നടത്തണം, ഇസ്ലാമിക വിവാഹത്തിന്റെ സംസ്കാരം എങ്ങനെ എന്നക്കങ്ങളിട്ട് പഠിച്ചവർ. പക്ഷേ ഇന്ന് വരെ പലരും അത് നടപ്പിലാക്കിയിട്ടില്ല. കല്യാണത്തോടടുക്കുമ്പോ നാട്ടുകാരുടെ ഇഷ്ടം, കുടുംബക്കാരുടെ ഇഷ്ടം, മക്കളുടെ ഇഷ്ടം, അതുകൊണ്ടാ ഞാനത് അങ്ങനെ നടപ്പിലാക്കിയത് എന്ന് പറയുന്ന ആളുകളുണ്ട്. പതിനായിരത്തിന്റെ നൈട്രജനും ഹൈഡ്രജനും നിറച്ച ബലൂണുകൾ മുതൽ വീഡിയോ കവറേജും ഡിജിറ്റൽ ആൽബങ്ങളും നാട്ടുകാർക്കിടയിൽ പോരിശ കാണിക്കാൻ വെറൈറ്റികളായ ഭക്ഷണ സാധനങ്ങൾ ഒരുക്കി വെച്ച് അവസാനം തിന്നാൻ ആളില്ലാത്തതിന്റെ പേരിൽ ഒരു മനസ്സാക്ഷി കുത്തുമില്ലാതെ വീട്ടിന്റെ ഏതെങ്കിലും ഭാഗത്തെ മണ്ണിനടിയിൽ കുഴിച്ചു മൂടുന്ന ഒരു മനുഷ്യന് മാനസിക ആരോഗ്യമില്ല. വീട്ടിലേക്ക് കല്യാണത്തിന്റെ പേരും പറഞ്ഞ് വസ്ത്രം വാങ്ങാൻ നാടുമതിയാവാതെ വാഹനം പിടിച്ച് കല്യാണത്തിന്റെ തലേന്നത്തേക്ക് പതിനായിരത്തിൻ്റെതും കല്യാണത്തിന്റെ അന്നത്തേക്ക് അൻപതിനായിരത്തിൻ്റെതും കല്യാണത്തിന്റെ മൂന്ന് തക്കാരങ്ങൾക്ക് വേണ്ടി ആയിരങ്ങൾ ചെലവാക്കുന്നതും വാങ്ങി വലിച്ചണിഞ്ഞ് കുടുംബത്തിലേക്ക് ആഘോഷത്തിന്റെ ആഹ്ലാദ പെരുമകൾ കാണിക്കുന്നവരാണെങ്കിൽ ഇബാദത്തേയുള്ളൂ, നമസ്കാരമേയുള്ളൂ. മനസ്സിൽ പടച്ച റബ്ബിന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കാൻ പര്യാപ്തമായ ആരോഗ്യമുള്ള മനസ്സില്ല. ആ മനസ്സില്ലാത്തവൻ മാനസിക രോഗിയാ. അള്ളാന്റെ തിരുദൂതൻ പഠിപ്പിച്ച മാനസിക രോഗി. അതുകൊണ്ടാ ലോകത്തിന്റെ തിരുദൂതൻ ആവർത്തിച്ചാവർത്തിച്ച് മുസ്ലിം സമുദായത്തെ പഠിപ്പിച്ചതും നിങ്ങൾക്ക് നേടാനുള്ളത് വലിയ വീടും കാറും ബംഗ്ലാവുമെന്നുമല്ല, ഈമാനിന്റെ ശക്തമായ പിന്തുണയുള്ള ഒരാരോഗ്യമുള്ള മനസ്സ്. ആ മനസ്സുണ്ടോ ഏത് പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കാൻ സാധിക്കും. പിടിച്ചു നിന്നിട്ടുണ്ട് പ്രവാചകന്റെ സഹാബാക്കളിൽ പലരും. ബദറിന്റെ രണാങ്കണത്തിൽ മുന്നൂറ്റി പതിനാല് സഹാബത്തിന്റെ കൂടെ ബദറിലേക്ക് ചെന്നെത്തിയപ്പോ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട കാഴ്ച, തൊള്ളായിരത്തിൽ പരം വരുന്ന ശത്രു സൈന്യം, ഇരുന്നൂറ് ഒട്ടകങ്ങൾ, നൂറ്റൻപതിൽ പരം കുതിരകൾ, യുദ്ധപ്പടയാളികൾ, പടയങ്കികൾ, നർത്തകിമാർ, ഓരോ ദിവസവും മൂക്കമുട്ട ഭക്ഷണം കഴിക്കുന്ന ശത്രു വിഭാഗത്തെ കണ്ട് ഹൃദയം തൊട്ട് ലോകത്തിന്റെ റബ്ബിനോട് അള്ളാന്റെ തിരുദൂതൻ പ്രാർത്ഥിക്കുന്ന സമയം ആ റസൂലുള്ളാന്റെ അരികിൽ വന്ന് യുദ്ധത്തിനായി പുറപ്പെട്ട ഉമൈർ റളിയല്ലാഹു അൻഹു എന്ന ദരിദ്രനായ സഹാബി ഉമൈർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാന്റെ അരികിൽ വന്ന് പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകരെ, വിശന്നിട്ട് വയ്യ, പട്ടിണിയാ നബിയെ, നാല് ദിവസങ്ങളായി എനിക്കൊന്നും നിവർന്നു നിൽക്കാൻ പോലും എന്റെ പട്ടിണി സമ്മതിക്കുന്നില്ല. പരന്ന പാറക്കല്ല് ഞാൻ കെട്ടിവെച്ച് നോക്കി, എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പ്രവാചക, കയ്യിൽ വല്ലതുമുണ്ടെങ്കിൽ എനിക്ക് തന്ന് സഹായിക്കണം. കയ്യിലൊന്നുമില്ലാത്ത ലോകത്തിന്റെ പ്രവാചകൻ സഹാബാക്കളിൽ പലരോടും ചോദിച്ചു എന്തെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടി. ആ കൂട്ടത്തിലുള്ള ആരോ ഒരാൾ ഒരു കാരക്ക കൊടുത്തപ്പോ ആ കാരക്ക ഒരുപാട് കഷണങ്ങളായി ചീന്തിയെടുത്ത് ഒരു കഷണം അബൂ ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ കൊടുത്തു അള്ളാന്റെ തിരുദൂതൻ. അത് പിടിച്ചാർത്തിയോടെ വെള്ളം കിട്ടാതെ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ഉമൈർ എന്ന സ്വഹാബി ആ കാരക്കയിലേക്ക് ആർത്തിയോടെ നോക്കുന്നത് കണ്ടപ്പോ അറിയാതെ കണ്ണ് നിറഞ്ഞ് അള്ളാഹുവിന്റെ നേരെ നോക്കി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പട്ടിണി പാവങ്ങൾ, എല്ലും തോലുമായവർ, കയറിക്കിടക്കാൻ വീടില്ലാത്തവർ, ഒന്നെഴുന്നേറ്റ് നിന്നാൽ തലമുകളിൽ തട്ടുന്ന ഈത്തപ്പന കുടിലുകൾക്കുള്ളിൽ പകലന്തി കടന്നവർ, പല രാവുകളിലും പട്ടിണിയായതിന്റെ പേരിൽ പച്ചല തിന്നേണ്ടി വന്നവർ, പല രാത്രികളിലും ഉറക്കം വരാതെ മദീനയിലെ തെരുവിലൂടെ നടന്നവർ, ആ സഹാബത്താണല്ലോ എല്ലാം മറന്ന് തന്റെ കൂടെയുള്ളത് എന്ന് ചിന്തിച്ചപ്പോ അറിയാതെ റസൂലുള്ളാന്റെ കണ്ണു നിറഞ്ഞൊഴുകി. നിമിഷ നേരം കൊണ്ട് അള്ളാഹുവിന്റെ വഹി ഇറങ്ങി, ലോകത്തിന്റെ പ്രവാചകരെ സങ്കടപ്പെടല്ലേ, താങ്കളോടൊപ്പം സഫപ്പിച്ചു നിൽക്കുന്ന ഓരോ സഹാബത്തിനും അള്ളാന്റെ സ്വർഗമുണ്ടെന്ന് വാഗ്ദാനം അറിയിക്കുക. കിട്ടിയ വാർത്ത സഹാബത്തിനെ അറിയിക്കുമ്പോ കയ്യിൽ കിട്ടിയ കാരക്ക വായിലേക്ക് വെക്കാനൊരുങ്ങുന്ന ഉമൈർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാന്റെ നേരെ തിരിഞ്ഞു ചോദിച്ചു, അള്ളാന്റെ പ്രവാചകരെ, ഈ കാരക്ക തിന്നുന്നതിന്റെ മുൻപ് ഞാൻ മരിച്ചാൽ, ഞാൻ ഷഹീദായാൽ അള്ളാന്റെ സ്വർഗം കിട്ടുമോ? കിട്ടും ഉമൈർ. എങ്കിൽ ഇതാ പ്രവാചക, ഇതെന്നേക്കാൾ വിശക്കുന്ന ആർക്കെങ്കിലും കൊടുത്തുകൊള്ളൂ. ആ കാരക്കയുടെ കഷണം അള്ളാന്റെ തിരുദൂതന്റെ കയ്യിലേക്ക് കൊടുത്ത് യുദ്ധക്കളത്തിലേക്കിറങ്ങി ശത്രുവിന്റെ വെട്ടേറ്റ് കിടക്കുന്ന ഉമൈർ എന്ന സഹാബിക്ക് ആരോഗ്യമില്ലെങ്കിലും പണമില്ലെങ്കിലും സൗകര്യങ്ങളില്ലെങ്കിലും കാണാൻ മാത്രമുള്ള ദുനിയാവിലെ വലുപ്പമില്ലെങ്കിലും എടുത്താൽ പൊങ്ങാത്ത ആറൊക്കെ ശമ്പളമില്ലെങ്കിലും ഒന്നുണ്ടായിരുന്നു മുസ്ലിം സമുദായമേ, ആരോഗ്യമുള്ള ഈമാനുള്ള മനസ്സ്. ആ മനസ്സുണ്ടായപ്പോ ഓ ആ യുദ്ധക്കളത്തിൽ എന്ത് ഭാവിക്കും സംഭവിക്കും എന്ന ബേജാറില്ലാതായി. ആ ഒരു മനസ്സാണ് മുസ്ലിം സമുദായത്തോട് നേടാൻ അള്ളാഹുവിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തിയതും. ഇവിടെ ഒരു മനുഷ്യനെ അള്ളാന്റെ അരികിൽ വിലമതിപ്പിക്കുന്നത് അവന്റെ മനസ്സാ. ആ മനസ്സൊന്ന് ശുദ്ധീകരിക്കുമ്പോ, ആ നന്നാക്കേണ്ട മനസ്സൊന്ന് ശുദ്ധിയാക്കുമ്പോ അള്ളാന്റെ കണ്ണിൽ നമ്മൾ മാറ്റത്തിന് തുടക്കം കുറിക്കുന്നവരായി. അല്ലാതെ പള്ളി നന്നാക്കിയിട്ടും സകല പള്ളികളിലും ഖുർആൻ ക്ലാസുകൾ സംഘടിപ്പിച്ചിട്ടും ഇസ്ലാമിക ചിഹ്നങ്ങൾ മാത്രം രൂപത്തിലും ഭാവത്തിലും കൊണ്ടു നടന്നതുകൊണ്ടും അള്ളാഹ് സ്വർഗത്തിലാക്കാമെന്ന് ഒരാളോടും അള്ളാഹു തആല ഓർമ്മപ്പെടുത്തിയിട്ടില്ല. ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും. മനുഷ്യരെ, നെറ്റിത്തടത്തിലെ നിസ്കാരത്തയമ്പിന്റെ കറുപ്പ് നോക്കി ഒരുത്തനെയും സ്വർഗത്തിലാക്കാമെന്ന് അള്ള വാക്ക് തന്നിട്ടില്ല. ഉടുക്കുന്ന സലഫി പർദ്ദ കൊണ്ടും അഫ്ത കൊണ്ടും അള്ളാന്റെ സ്വർഗത്തിലേക്ക് എളുപ്പം കയറാമെന്ന് ഒരു ഉമ്മാരോടും ലോകത്തിന്റെ റബ്ബ് പഠിപ്പിച്ചിട്ടില്ല. മറിച്ച് അള്ള ഓർമ്മപ്പെടുത്തിയത് നിങ്ങളുടെ ഈമാൻ, മനസ്സ്, ആ മനസ്സ് റബ്ബിന്റെ മാർഗത്തിൽ നിങ്ങൾക്കെങ്ങനെ ഉറപ്പിച്ച് ആരോഗ്യത്തോടെ നിലനിർത്താൻ സാധിക്കുന്നോ അവനെയാ അല്ലാഹു തആല ഇഷ്ടപ്പെടുന്നത്. മനസ്സെന്നാൽ എന്തും വിളയുന്ന മണ്ണ. നന്മയായാലും തിന്മയായാലും മനസ്സ് സ്വീകരിക്കും. ഞാൻ നന്നാവണമെന്ന് തീരുമാനിച്ച് റബ്ബിനോട് പ്രാർത്ഥിച്ചൊരുങ്ങിയാൽ അള്ള നമുക്ക് മാറ്റങ്ങൾ വരുത്തും. അല്ലാതെ രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകണം. നിസ്കാരവും നോമ്പും ഇബാദത്തുമൊക്കെ ഒരു വഴിക്ക് നടക്കുന്നുണ്ട്, അതേപോലെ തന്നെ ടി വി കാണലും പാട്ട് കേൾക്കലും കള്ളത്തരങ്ങളും തോന്നിവാസങ്ങളും വൃത്തികേടുകളുമൊക്കെ മറുഭാഗത്തും നടക്കണം എന്ന് വിചാരിച്ചാൽ അത് അള്ളാഹു സ്വീകരിക്കുകയോ ഇബാദത്ത് കൊണ്ട് മാറ്റങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്യുകയില്ല. മറിച്ച് ഇന്ന സ്വലാത്തി വനുസുകി വമഹിയായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന മനസ്സോടെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഹൃദയവിശുദ്ധിയോടെ ഉറച്ചു നിൽക്കും ഞാൻ. ഇതെന്റെ അവസാനത്തെ റമളാനാണെങ്കിൽ അടുത്ത റമളാനിൽ ഇതുപോലെ തോളപ്പിച്ച് മടമ്പപ്പിച്ചിരിക്കാൻ എനിക്ക് റബ്ബ് അവകാശം തന്നിട്ടില്ലെങ്കിൽ ഈ ഒരൊറ്റ റമളാൻ കൊണ്ട് അള്ളാന്റെ സ്വർഗം നേടുന്ന മുഅ്മിനാവും ഞാൻ, മുഅ്മിനത്താവും ഞാൻ എന്ന് ചിന്തിക്കുന്നിടത്താണ് ഒരു വിശ്വാസിയുടെ മാർഗം അവൻ കണ്ടെത്തുന്നത്. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുകയും ചെയ്തു, വനഫ്സിൻ വമാ സവ്വാഹ. വനഫ്സിൻ, മനസ്സ് തന്നെയാണ് സത്യം. വമാ സവ്വാഹ, അതിനെ ക്രമപ്പെടുത്തിയവൻ, അതിനെ ശരിപ്പെടുത്തിയവൻ തന്നെയാണ് സത്യം. ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വാഹ. ഫഅൽഹമഹ, ആ മനസ്സിനോട് ഞാൻ ബോധനം കൊടുത്തിരിക്കുന്നു. ഫുജൂറഹ, അതിന്റെ തെമ്മാടിത്തത്തെ പറ്റി, അധാർമികതയെ പറ്റി. വതഖ്വാഹ, അതിന്റെ നന്മയെയും പറ്റി. ആ തെമ്മാടിത്തത്തെ മനസ്സിൽ നിന്നൊഴിവാക്കി എന്റെ ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട്. അതെന്തല്ല, ആലീസ് മട്ടിൽ കെട്ടിപ്പൊക്കുന്ന മാനേറിസങ്ങളായ കൊട്ടാരങ്ങൾക്ക് വേണ്ടി പരക്കം പായാൻ വേണ്ടിയിട്ടുള്ളതല്ല. നാട്ടുകാരെ കാണിക്കാൻ തിന്നും കുടിച്ചും രമിച്ചും ജീവിച്ചും ആസ്വദിച്ചും ഞാൻ ഭാഗ്യവാനാണെന്ന് ലോകത്തെ പുകഴ്ത്താൻ വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ ദുനിയാവിൽ എല്ലാ സൗകര്യങ്ങളും വാരിപ്പിടിക്കാൻ വേണ്ടിയിട്ടല്ല. മറിച്ചെന്തിനാ ജീവിതം? അള്ളാന്റെ അരികിലേക്കൊരു മടക്കമുണ്ട്. ജനിച്ചോ ഞാനും നിങ്ങളും മടങ്ങേണ്ടി വരും. ആ മടക്കം അള്ളാന്റെ അരികിൽ സന്തോഷത്തോടെയാവാൻ പുഞ്ചിരിക്കുന്ന മുഖവുമായി നെറ്റിത്തടപ്പിലെ വേർത്തു പുതുള്ളികളുമായി അള്ളാന്റെ മഹ്ശറയിൽ അള്ളാന്റെ അമ്പിയാക്കളെ കണ്ടുമുട്ടാൻ, ഔലിയാക്കളോടൊപ്പം അമ്പിയാക്കളോടൊപ്പം സിറാത്ത് പാലം കടന്ന് യാതൊരു പ്രയാസങ്ങളുമില്ലാതെ അള്ളാന്റെ സ്വർഗത്തിലേക്ക് കയറാൻ. അതിനാ മനുഷ്യരെ ജീവിതം, ആ ജീവിതത്തിന്റെ പകുതി ഭാഗം കഴിഞ്ഞു പോയിട്ടും നമുക്കെന്ത് നേടാൻ പറ്റിയെന്ന് ഈ റമളാൻ സ്വീകരിക്കാനിരിക്കുന്ന സമയത്തും നമ്മോട് നമ്മൾ ചോദിക്കേണ്ടതാ. കാരണം മനസ്സിനെ പറ്റി അള്ളാന്റെ തിരുദൂതൻ പഠിപ്പിച്ചു, മസലുൽ ഖൽബി, ഒരു ഹൃദയത്തിന്റെ ഉദാഹരണം, കമസലി രീശത്തിൻ ബിൽ അർള്, ഒരു ഭൂമിയിൽ ഞെട്ടറ്റ് കിടക്കുന്ന ഒരു തൂവല് പോലെയാ. ഒരു കാറ്റടിക്കുമ്പോ ആ തൂവല് മാറി മറിയുന്നത് പോലെ നിങ്ങളെ മനസ്സുകൾ മാറി മറിഞ്ഞു പോകും. ചെറിയ ചെറിയ കാരണങ്ങൾക്ക് മുൻപിൽ നിങ്ങളുടെ മനസ്സുകൾ കൈവിട്ടു പോകും. ഒരു ചെറിയ പരീക്ഷണം, ഒരു ബേജാറ്, മക്കൾക്ക് സുക്കേട് മാറി, ഭാര്യ അടുക്കളയിൽ വീണു കൈപൊട്ടി, മകളുടെ ഭാര്യയുടെ സുക്കേട് മാറി, ഭർത്താവിന്റെ ജോലി നഷ്ടപ്പെട്ടു. എന്തെങ്കിലും ചെറിയ സങ്കടങ്ങൾ ഉണ്ടാകുമ്പോഴേക്കും ചെറിയ ചെറിയ പരീക്ഷണങ്ങളെ കൊണ്ട് അള്ള നിങ്ങളെ പരിശോധിക്കുമ്പോ ചില ആളുകളുടെ മനസ്സ് കൈവിട്ടു പോകും. അവരാശങ്കാകുലരാകും, സങ്കടപ്പെടും, ടെൻഷൻ അടിക്കും. ആ ടെൻഷനുള്ളവരുണ്ട് നമ്മളെ കൂട്ടത്തിൽ പലരും. എന്തേ മുഖത്തൊരു ബേജാറ്, എന്താ മുഖത്തൊരു കറുത്ത കരുവാളിപ്പ്? സങ്കടത്തോടെ ചിലര് പറയും, ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല, മക്കള് ശരിയാവുന്നില്ല, ജോലി ശരിയാവുന്നില്ല, കുടുംബം കൈപിടിയിൽ കിട്ടുന്നില്ല, എന്തൊക്കെയോ ആശങ്കകൾ, എന്തൊക്കെയോ സങ്കടങ്ങൾ. ഒരു വിശ്വാസി ചിന്തിക്കേണ്ടത്, എന്റെ ഭാഗം ശരിയാണെങ്കിൽ അല്ല എനിക്കെന്ത് തന്നാലും, അത് ദാരിദ്ര്യമാണോ, പരീക്ഷണങ്ങളാണോ, ദുരിതമാണോ, എനിക്കെന്ത് തന്നാലും ഞാനതിൽ സന്തുഷ്ടനാ. കാരണം ഞാൻ എന്റെ റബ്ബിനെ വഞ്ചിച്ചിട്ടില്ല, എന്റെ റബ്ബിനോട് ഞാൻ അനാ അനാദരവ് കാണിച്ചിട്ടില്ല. അതുകൊണ്ട് റബ്ബ് എനിക്ക് തന്ന തന്നാലും ഞാൻ സന്തുഷ്ടനാ. എന്തേ ആ ഒരു ചിന്ത നമുക്കില്ലാതായി പോയി? നമുക്ക് പേടിയാ. നമ്മൾ ചെയ്തതിന്റെ പേരിലാണോ അള്ളാഹു നമ്മളെ പിടിക്കുന്നത്? ഞാൻ നമസ്കരിക്കാത്തതിന്റെ പേരിലാണോ എനിക്ക് കച്ചവടം മുടങ്ങിയത്? ഉമ്മാനെയും വാപ്പാനെയും നോക്കാത്തത് കൊണ്ടാണോ എന്റെ മക്കള് ഞാൻ പറഞ്ഞതുപോലെ കേൾക്കാത്തത്? എന്റെ കുടുംബത്തെ വേദനിപ്പിച്ചത് കൊണ്ടാണോ എനിക്ക് മക്കളുണ്ടാവാത്തത്? എനിക്കെന്തൊക്കെയോ പറ്റിപ്പോയത് കൊണ്ടാണോ എന്റെ കച്ചവടം നശിച്ചു പോകാൻ തുടങ്ങിയത്, ഞാൻ കടക്കാരനായത്? ഇവിടെയൊക്കെ നമ്മൾ അനുഭവിക്കുന്ന സങ്കടങ്ങൾക്ക് മുൻപിൽ ചേർത്ത് വെക്കുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ എന്തൊക്കെയോ ചെയ്തു പോയി, ആ ചെയ്ത കാര്യങ്ങളെ കൊണ്ടാണ് എനിക്ക് സങ്കടം എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു തആല ഓർമ്മപ്പെടുത്തി, മനുഷ്യരെ, ആ ചിന്ത നിങ്ങൾ മാറ്റിവെക്കണം. മാറ്റിവെക്കാൻ നിങ്ങൾ തുടക്കം ചെയ്യേണ്ടത് നിങ്ങളൊരു തെറ്റ് ചെയ്യുന്നില്ല എന്ന് അള്ളാഹുവിന്റെ മുൻപിൽ പറയാൻ പറ്റണം. നാഥന്റെ മുൻപിൽ, നാട്ടുകാർക്ക് മുൻപിലല്ല, നാഥന്റെ മുൻപിൽ അള്ളാഹുവിനോട് പറയാൻ പറ്റണം, ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ല റബ്ബേ, ഞാൻ വ്യഭിചരിച്ചിട്ടില്ല, തോന്നിവാസം ചെയ്തിട്ടില്ല, ആ ഒരു കാര്യത്തിൽ മനസ്സുകൊണ്ട് ഞാൻ അടുത്തേക്ക് ചെന്നിട്ടില്ല, ആ മനഃശക്തി നമുക്കുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധികളെയും, എന്തൊക്കെ പ്രാരാബ്ദങ്ങൾക്ക് മുൻപിലും തിന്മകൾക്ക് മുൻപിലും ഏതൊക്കെ പ്രലോഭനങ്ങൾക്ക് മുൻപിലും നമുക്കുറച്ചു നിൽക്കാൻ സാധിക്കും. ആ മനസ്സിന്റെ തെളിമയും മനസ്സിന്റെ ശക്തിയുമുണ്ടെങ്കിൽ കഠിന രോഗം ബാധിച്ച് നാട്ടുകാര് മൂക്കുപോത്തി അവഗണിച്ച് കിടക്കുന്ന അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം മാരക രോഗം ബാധിച്ചിട്ടും അയ്യൂബ് നബി റബ്ബിനോട് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്. അന്നീ മസ്സനിയ ളുർറു വ അൻത അർഹമുർ റാഹിമീൻ. നാഥാ, എനിക്കൊരു വേദനാജനകമായ രോഗം ബാധിച്ചിട്ടുണ്ട് റബ്ബേ, പക്ഷെ ഞാൻ പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. എന്തേ കാരണം? ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാനൊരു കുറ്റവാളിയല്ല റബ്ബേ. വ അൻത അർഹമുർ റാഹിമീൻ, നീ കാരുണ്യവാനാണെങ്കിൽ എന്റെ രോഗം സുഖപ്പെടാനും നീ മതിനാഥ എന്ന മനസ്സിന്റെ ദാർഢ്യം, മനസ്സിന്റെ ശക്തി, ആരോഗ്യം, ആ ആരോഗ്യമാണ് ദുനിയാവിലെ ഏത് പ്രതിസന്ധികളെയും പരീക്ഷണങ്ങളെയും അതിജീവിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അത് തന്നെ ആ സഹാബത്തിനെ ജീവിതത്തിൽ ഉറപ്പിച്ചു നിർത്തിയതും. മഹാനായ മുസൈലി മഹാനായ ഹബീബ് റളിയല്ലാഹു അൻഹുവിനെ മുസൈലിമത്തുൽ കദ്ദാബിന്റെ അരികിലേക്ക് അയക്കുന്ന സന്ദർഭം ഇസ്ലാമിക ചരിത്രത്തിൽ ഒരു വിശ്വാസിയുടെ ഈമാനിന്റെ ശക്തി എങ്ങനെയാവണമെന്ന് ലോകത്തെ കാണിച്ചു കൊടുത്ത ഹബീബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം. ഒരു എഴുത്തെഴുതി ആ എഴുത്തുമായി മദീനത്തെ പള്ളിയുടെ മുൻഭാഗത്തേക്ക് വന്ന ലോകത്തിന്റെ തിരുദൂതൻ ആ എഴുത്ത് ഹബീബ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഹബീബ്, ഈ എഴുത്തുമായി മുസൈലിമാന്റെ അരികിൽ ചെല്ലണം. മുസൈലിമ വാദിക്കുന്നത് മുസൈലിമയാ പ്രവാചകനെന്ന് അവനോട് പറയണം. ഈ എഴുത്തു കൊടുത്തിട്ട് പറയണം ഇസ്ലാമിലേക്ക് മടങ്ങി വരാൻ. എഴുത്തുമായി മണിക്കൂറുകളോളം ചുട്ടുപഴുത്ത മണലാരണ്യത്തിലൂടെ നടന്ന് ഹബീബ് റളിയല്ലാഹു അൻഹു മുസൈലിമാന്റെ വീട്ടിലേക്കെത്തി. മുസൈലിമാന്റെ കയ്യിലേക്ക് എഴുത്തു കൊടുത്തു. എഴുത്തു വായിച്ച മുസൈലിമാന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവക്കാൻ തുടങ്ങി. ചോദിച്ചു മുസൈലിമ ഹബീബ് റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്ത് നോക്കി, മൻ മുഹമ്മദ് യാ ഹബീബ്? ഹബീബേ, ആരായി മുഹമ്മദ്? ലോകത്തിന്റെ പ്രവാചകന്റെ പേര് കേട്ട സെക്കൻഡിൽ ആകാശത്തേക്ക് കയ്യുയർത്തി ഹബീബ് റളിയല്ലാഹു അൻഹു വിളിച്ചു പറഞ്ഞു, മുഹമ്മദുൻ റസൂലുള്ളാഹ്, എന്റെ പ്രവാചകൻ മുഹമ്മദ് അള്ളാഹുവിന്റെ ദൂതനാ. വീണ്ടും മുസൈലിമ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഹബീബ്, ആരാണ് ഈ മുസൈലിമ? മൻ മുസൈലിമ? ചോദ്യം കേട്ടിട്ടുണ്ട് ഹബീബ് റളിയല്ലാഹു അൻഹു. എന്നിട്ടും ചോദ്യം കേൾക്കാത്തവനെ പോലെ തന്റെ ഇടത് കൈകൊണ്ട് ഇടത്തെ ചെവിയുടെ പിൻഭാഗം പൊത്തിപ്പിടിച്ച് മുസൈലിമാന്റെ മുഖത്ത് നോക്കി ഹബീബ് റളിയല്ലാഹു അൻഹു ചോദിച്ച ചോദ്യം, എന്തേ മുസൈലിമ ചലക്കുന്നത്, കേൾക്കുന്നില്ലല്ലോ? ചോദ്യം കേട്ടിട്ടില്ലെന്ന് തെറ്റിദ്ധരിച്ച മുസൈലിമ വീണ്ടും ശബ്ദമുയർത്തി ചോദിച്ചു, മൻ മുസൈലിമ?
മുസൈലിമ ആരാണ് ഹബീബേ? വീണ്ടും ഹബീബ് റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, എന്താ മുസൈലിമ വായിട്ട് ചെലക്കുന്നത്, കേൾക്കുന്നില്ലല്ലോ. ഹബീബ് തന്നെ പരിഹസിക്കുകയാണ് എന്ന് തിരിച്ചറിഞ്ഞ മുസൈലിമത്തുൽ കദ്ദാബ് തന്റെ കിങ്കരന്മാരെ കൊണ്ട് ഹബീബ് റളിയല്ലാഹു അൻഹുവിനെ ഒരു മരത്തിൽ പിടിച്ചു കെട്ടിയിട്ടു. കെട്ടിയിടപ്പെട്ട ഹബീബ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ ചെന്ന് കാലിന്റെ തൊടഭാഗത്തു നിന്നും ഒരു മാംസകഷണം അരിഞ്ഞെടുത്ത് അത് കയ്യിൽ പിടിച്ച് ഹബീബ് റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണിന്റെ നേരെ നീട്ടി വീണ്ടും മുസൈലിമ ചോദിച്ചു, പറ ഹബീബേ, ആരാ മുസൈലിമ? ആരാണ് മുസൈലിമ? മുസൈലിമത്തും റസൂലുള്ളാഹ് എന്നൊരിക്കൽ പറഞ്ഞാൽ താങ്കൾക്ക് നിർഭയത്വത്തോടെ താങ്കളുടെ നാട്ടിലേക്ക് മടങ്ങിപ്പോകാം. തന്റെ മാംസക്കഷണത്തിലേക്ക് നോക്കി ആ ഭാഗത്ത് ഇരിക്കുന്ന മുസൈലിമയടക്കമുള്ള മുഴുവൻ മുസൈലിമാന്റെ അനുയായികളുടെ മുഖത്ത് നോക്കി വേദനക്കിടയിലും ആകാശത്തേക്ക് വിരൽ ചൂണ്ടി മഹാനായ ഹബീബ് റളിയല്ലാഹു അൻഹു വിളിച്ചു പറഞ്ഞ വാക്ക്, മുഹമ്മദുൻ റസൂലുള്ളാഹ് മുസൈലിമത്തുൻ കദ്ദാബുള്ളാഹ്. എന്റെ പ്രവാചകൻ മുഹമ്മദ് അള്ളാഹുവിന്റെ ദൂതനാ. മുസൈലിമ, നീ നീ അള്ളാഹുവിന്റെ ശത്രുവാണടോ, നീ കള്ളനാണടോ. മുഹമ്മദ് റസൂലുള്ളാന്റെ നേരെ വെക്കാൻ മാത്രം നിനക്കൊരു യോഗ്യതയുമില്ല മുസൈലിമ. ദേഷ്യം പിടിച്ച മുസൈലിമ ഹബീബ് റളിയല്ലാഹുവിനെ രണ്ട് കഷണങ്ങളാക്കി വെട്ടിമാറ്റിയിട്ടുണ്ടെങ്കിൽ ആ മനസ്സ് മരണത്തെ കൺമുമ്പിൽ കണ്ട സെക്കൻഡ് പോലും ആശങ്കപ്പെട്ടിട്ടില്ല എന്ന് ഇസ്ലാമിക ചരിത്രം പഠിപ്പിക്കുന്നു. എന്തുകൊണ്ടാ മുഅ്മിനീങ്ങളെ? മനസ്സിന് ആരോഗ്യമുണ്ടായിരുന്നു, മനസ്സിന് ശക്തിയുണ്ടായിരുന്നു. ഈ ലോകമല്ല വലുത്, പരലോകമാണ് വലുത് എന്ന ചിന്ത.